Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി I H T computer college പുതുതായി ആരംഭിക്കുന്നു നർജി ത്രീ സിക്സ്റ്റി. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. I H T computer college, Payyanangadi, Tirur branch, police line, Tirur. Phone nine eight four seven three double zero one two zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരാൻ തയ്യാറാകണം വി.സി കബീർ. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിൽ പൊതുസമൂഹത്തിനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്നും രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കളാണ് വോട്ടിംഗ് മെഷീനും election നടപടിക്രമങ്ങളും കൈകാര്യം ചെയ്യുന്നതെന്നും തിരഞ്ഞെടുപ്പ് സംവിധാനത്തിലെ സുതാര്യത ഉറപ്പുവരുത്തേണ്ടതെന്നും ജനാധിപത്യത്തിൽ വിശ്വാസവും പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ധൈര്യവും നരേന്ദ്രമോദിക്കുണ്ടെങ്കിൽ ബാലറ്റ് പേപ്പർ തിരികെ കൊണ്ടുവരണമെന്നും കെ പി സി സി ഗാന്ധി ദർശൻ സമിതി സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ വി സി കബീർ മാസ്റ്റർ അഭിപ്രായപ്പെട്ടു. K P C C Gandhi Darshan സമിതി malappuram ജില്ലാ നേതൃ കൺവെൻഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു. പി കെ എം ബാവ അധ്യക്ഷത വഹിച്ചു. പരശുവയ്ക്കൽ രാധാകൃഷ്ണൻ, ബൈജു വടക്കുംപുറം, ഹാരിസ് ബാബു ചാലിയാർ, ഷാഹിദ് ആനക്കയം, എം കെ മൂസിൻ തുടങ്ങിയവർ സംസാരിച്ചു. ഷബീർ നെല്ലിയാളി സ്വാഗതവും സി എ അരുൺകുമാർ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.